Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
നവീകരിച്ച Kottakkal bus stand cum shopping കോംപ്ലക്സിൽ സ്ഥാപിച്ച സുരക്ഷാ ക്യാമറകളുടെ ഉദ്ഘാടനം നടന്നു.
Kottakkal municipal bus stand shopping കോംപ്ലക്സിൽ മുപ്പത്തിരണ്ടോളം വരുന്ന സുരക്ഷാ ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചത്.
ഇവിടെ Kottakkal municipality bus stand C C T V camera വെച്ച് ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ബസ് സ്റ്റാൻഡിൽ വരുന്ന ആളുകൾക്കും പോകുന്ന ആളുകൾക്കും ബസ് ഉടമകൾക്കും ബസ്സുകാർക്കും തൊഴിലാളികൾക്കും എല്ലാവർക്കും ഗുണപ്രദമായ രൂപത്തിൽ ഒരു സൗകര്യം ഉണ്ടാകണമെന്ന് കണ്ടുകൊണ്ട്, അവർക്കൊരു പ്രയാസവും ഉണ്ടാകരുതേ എന്ന് കണ്ടുകൊണ്ട് നടത്തപ്പെടുന്ന ഒരു സ്കീമിൻ്റെ പദ്ധതിയുടെ തുടക്കമാണ് കുറിച്ചത്. അത് ഈ നാട്ടുകാർക്ക് വേണ്ടിയാണ്. അതിന് മുൻകൈയെടുത്ത മുനിസിപ്പാലിറ്റിയെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. അത് തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് അറിയിക്കുക കൂടി ചെയ്യുകയാണ്.
ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ അധ്യക്ഷത വഹിച്ചു.
മുപ്പത്തിയൊന്നോളം വരുന്ന ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം ബഹുമാനപ്പെട്ട എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കോട്ടക്കലിനെ സംബന്ധിച്ച് നിരവധി വിദ്യാർത്ഥികളും ആ, വയോജനങ്ങളും കുട്ടികളും ഒക്കെ അടങ്ങുന്ന ഒരു വലിയൊരു ആ, വിഭാഗം ഈ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ രാ രാത്രിയും പകലും എന്ന് എന്ന കണക്കിന് നമ്മൾ ഈ ബസ്സുമായിട്ടും മറ്റ് ആ, കാര്യങ്ങളുമായിട്ടും ഇറങ്ങിക്കയറുന്ന ഒരു ഒരു ആം, ആ, സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ സുരക്ഷിതത്വം മുൻനിർത്തിക്കൊണ്ട് ഇവിടെ ക്യാമറ സ്ഥാപിക്കണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു വലിയ ഒരു ആഗ്രഹമായിരുന്നു. അത് ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്.
പി ടി അഡ്വർടൈസിംഗ് ചെയർമാൻ യാസർ പുതിയോടത്ത് മുഖ്യാതിഥിയായി. യാത്രക്കാരായ വിദ്യാർത്ഥികൾ, വയോധികർ, സ്ത്രീകൾ എന്നിവരുടെ സുരക്ഷയെ മാനിച്ചുകൊണ്ടാണ് സുരക്ഷാ ക്യാമറകൾ സ്ഥാപിച്ചത്. മുഴുവൻ ക്യാമറകളുടെയും ഡിസ്പ്ലേ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ ഇരുവശങ്ങളിലും മോണിറ്ററിൽ കണക്ട് ചെയ്തു. അതുപോലെ തന്നെ അതിന്റെ ഒരു കണക്ഷൻ കോട്ടക്കൽ പോലീസ് സ്റ്റേഷനിലും മുനിസിപ്പാലിറ്റിയിലും ലഭ്യമാകുന്ന രീതിയിലാണ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ടി അബ്ദു, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയാമു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റസാഖ് ആലമ്പാട്ടിൽ, വിദ്യാഭ്യാസ standing committee chairperson P Ramla, municipal secretary Santhosh Kumar, കൗൺസിലർമാർ, മുനിസിപ്പൽ സൂപ്രണ്ട് റഷീദ്, മുൻ chairman K K Nasar, bus owners association ഭാരവാഹികൾ, എസ് ടി യു പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.